കഴിഞ്ഞ ദിവസം മാന്യ വി ഡി സതീശൻ ശ്രീ ചന്ദ്രശേഖരനെ പറ്റി അദ്ദേഹത്തിന് മലയാളം അറിയത്തില്ല, കേരള രാഷ്ട്രീയം അറിയത്തില്ലെന്നൊക്കെ പറഞ്ഞു. ഇത് കേട്ട് ശരിക്കും എനിക്ക് സന്തോഷമല്ല തോന്നിയത്. ഞാൻ ബഹുമാനിക്കുന്ന ഒരു വ്യക്തി, ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തി ഇത്രയും ഒരു താഴ്ന്ന നിലവാരത്തിൽ സംസാരിച്ചല്ലോ എന്നോർത്ത് വിഷമമാണ് തോന്നിയത്. ഇദ്ദേഹത്തിന് ഈ രാഷ്ട്രീയപരമായോ സാമൂഹികപരമായോ ഏതെങ്കിലും തരത്തില് കേരളത്തെ, കേരള ജനതയെ മോശമായി ബാധിക്കുന്ന ഒരു വിഷയത്തെ പറ്റിയാണ് ഇദ്ദേഹം പറഞ്ഞിരുന്നെങ്കിൽ വിഷമം തോന്നത്തില്ലായിരുന്നു. ഇദ്ദേഹം ഇങ്ങനെ ഒരു പരാമർശം നടത്തിയപ്പോഴാണ് ശ്രീ ചന്ദ്രശേഖർ ആരാണെന്ന് പോലും ഒരു ചോദ്യം എനിക്കുണ്ടായത്. ആലോചിച്ചപ്പം അദ്ദേഹം ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു വിജയിച്ച ബിസിനസ്മാൻ ആണ്. അദ്ദേഹത്തിന് കേരളത്തിൽ നല്ല ബിസിനസ് കൊണ്ടുവരാൻ പറ്റും, നല്ല ഇൻവെസ്റ്റ്മെന്റുകൾ കൊണ്ടുവരാൻ പറ്റും. അതിലൂടെ തന്നെ പുതിയ തലമുറയിലുള്ള കുട്ടികൾക്ക് ജോലിയില്ലായ്മ പരിഹരിക്കാൻ പറ്റും, അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ പറ്റും. അതിനുള്ള എന്തെങ്കിലുമൊക്കെ കാര്യം ചെയ്യാൻ പറ്റുന്ന പൊട്ടൻഷ്യലുള്ള ഒരാളാണ് അദ്ദേഹം എന്ന് എനിക്ക് തോന്നി. നമ്മൾ ഇതിനിടയ്ക്ക് ഒരാൾ എന്നോട് പറഞ്ഞു, ഈ ശ്രീ ചന്ദ്രശേഖരനെ ആരോ പൊട്ടെന്നോ കോമാളിന്നോ ഒക്കെ വിളിച്ചെന്ന്. എനിക്കറിയില്ല, ഞാൻ നേരിട്ട് കേട്ടിട്ടില്ല. പക്ഷെ അത് ചിന്തിച്ചപ്പോൾ എനിക്ക് തോന്നിയ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് യു ഡി എഫും എൽ ഡി എഫും ആണ് മാറി മാറി കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കുട്ടികളുടെ ജോലിയില്ലായ്മ പരിഹരിക്കാൻ, അവർക്കൊരു ജോലി സാധ്യത ഉണ്ടാക്കി കൊടുക്കാൻ, അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താനുള്ള എന്തെങ്കിലും കാര്യം ചെയ്യാൻ, ഒരു ദൂരക്കാഴ്ചയോടെ ചെയ്യാൻ ഈ ഗവൺമെന്റുകൾക്കൊന്നിനും സാധിച്ചിട്ടില്ല. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് പൊട്ടന്മാരും വിഡ്ഢികളും ആയത് എന്നെ പോലെയുള്ള ഈ സപ്പോർട്ട് ചെയ്യുന്ന മനുഷ്യരല്ലേ എന്ന് തോന്നിപ്പോയി. നമുക്കറിയാവല്ലോ, ഇവിടുന്ന് വ്യവസായമൊക്കെ ആന്ധ്രയിലേക്കൊക്കെ മാറിയത് കിറ്റക്സിന്റെ ഒക്കെ. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഒരാൾ പറയുന്ന കേട്ടു, അയാൾ ഒരു ഇൻവെസ്റ്റ്മെന്റ്, ഒരു ഫ്രൂട്ട്സിന്റെ ഒരു കച്ചവടം തുടങ്ങിയിട്ട് അത് അവസാനം എന്തോ കൂലി ആ കൂലി എന്നൊക്കെ പറഞ്ഞിട്ട് കേരളത്തിൽ നിന്ന് മാറ്റി അത് ബാംഗ്ലൂരിലേക്ക് കൊണ്ടുവന്ന അവസ്ഥ അയാൾക്കുണ്ടെന്നുള്ളത്. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. ഈ ഒരു അവസരത്തിലാണ് എനിക്ക് ശ്രീ ശശി തരൂരിനെ ഓർമ്മ വരുന്നത്. അദ്ദേഹം ഒരാളെ വിമർശിക്കുന്നത് കേൾക്കുകയാണെങ്കിൽ നമുക്കൊരിക്കലും ഒരു ബുദ്ധിമുട്ടും തോന്നത്തില്ല. കാരണം ആ ഒരു നിലവാരത്തിലുള്ള വിമർശനമാണ് അദ്ദേഹം നടത്തുന്നത്, ഏത് മനുഷ്യനെതിരെയായാലും. ഇപ്പൊ ഓപ്പോസിഷനിൽ നിൽക്കുന്ന ഒരാൾ ഒരു നന്മ ചെയ്താലും അത് നന്മയാണെന്ന് പറയാനാണ് അദ്ദേഹം കാണിക്കുന്ന ഒരു മനസ്സുണ്ട്. ഈ ഒരു അവസരത്തിൽ ഇപ്പം രാജ്യം നേരിടുന്ന ഈ ഭീകരാക്രമണത്തിനെതിരെ പോലും അദ്ദേഹം പറഞ്ഞത്, ഈ സുരക്ഷയെന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ ഏത് ഗവൺമെന്റിലും ഏത് രാജ്യത്തുമൊക്കെ ഉണ്ടാവാം, അതിനെപ്പറ്റിയൊക്കെ പിന്നീട് ചർച്ച ചെയ്യേണ്ട കാര്യങ്ങളാണ് എന്ന് പറഞ്ഞ് നമ്മുടെ ഗവൺമെന്റിനോടൊപ്പം നിൽക്കുന്ന ഈ മനുഷ്യൻ രാജ്യത്തെ കൂടുതലായിട്ട് സ്നേഹിക്കുന്നു. നമ്മുടെ രാജ്യത്തെ ഈ രാഷ്ട്രീയത്തെക്കാൾ ഉപരി ഇങ്ങനത്തെയുള്ള രാഷ്ട്രീയക്കാരാണ് നമുക്ക് വേണ്ടിയത്. അദ്ദേഹം എടുത്ത ഒരു സ്റ്റാൻഡ്, അദ്ദേഹത്തിന്റെ ഒരു ലെവൽ ഓഫ് തിങ്കിങ് എന്തുകൊണ്ട് അദ്ദേഹത്തിന്റെ പാർട്ടിയിലുള്ളവർക്ക് ഇല്ലാതെ പോകുന്നു എന്നുള്ളത് ഒരു വിഷമകരമായ ഒരു കാര്യമാണ്.
ഇനി ഇപ്പോഴത്തെ ഒരവസരത്തിൽ ഇപ്പം കുറെ ആൾക്കാർ ഇടത്ത് നിന്ന ആൾക്കാർ നടുക്ക് വന്ന് ഇങ്ങനെ നിൽക്കുവാണ്. ഈ വലത്ത് പക്ഷത്തേക്ക് ചായാൻ ഇതുപോലെയുള്ള ആൾക്കാരുടെ പരാമർശങ്ങൾ, ഈ ചന്ദ്രശേഖരനെ പോലെയുള്ള ആൾക്കാർക്ക് ഒക്കെ എതിരെ ഇങ്ങനത്തെ പരാമർശങ്ങൾ നടത്തുമ്പോൾ നമുക്ക് വേറൊരു വലത്ത് സൈഡിലേക്ക് പോകാനാണ് തോന്നി തുടങ്ങുന്നത്. കാരണം എന്താന്ന് വെച്ചാൽ നമ്മൾ മുമ്പോട്ടുള്ള ഭാവി ചിന്തിക്കുമ്പോഴത്തേന് നമ്മുടെ കുട്ടികൾക്ക് നല്ലൊരു ജോലി കിട്ടാൻ ആരാണ് സഹായിക്കുന്നത്? നല്ല ജീവിത നിലവാരം, അവർ വിദേശത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താനുള്ള കാര്യങ്ങൾ ആർക്കാണ് ചെയ്തു തരാൻ പറ്റുന്നത്? നല്ല ബിസിനസ്സുകളും ഇൻവെസ്റ്റ്മെന്റുകളും ഒക്കെ ആർക്കാണ് കൊണ്ടുവരാൻ പറ്റുന്നത്? അങ്ങനെ നമ്മുടെ നാടിനെ മെച്ചപ്പെടുത്താൻ ആർക്കാണ് പറ്റുന്നത് എന്ന് ചിന്തിച്ച് മാത്രമേ നമുക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ ചിന്തിച്ചു വരുമ്പോഴത്തേക്കിനും. അല്ലെങ്കിൽ നമ്മൾ ഒന്നാം നൂറ്റാണ്ടിലേക്കോ രണ്ടാം നൂറ്റാണ്ടിലേക്കോ ഒക്കെ പോകേണ്ട ഒരവസ്ഥ വരും. നമ്മുടെ നാടിന്റെ ഒരു പുരോഗതിയാണ് നമ്മൾ ചിന്തിക്കേണ്ടതാണ് എനിക്കൊക്കെ തോന്നി തുടങ്ങിയേക്കുന്നത്. കാരണം നമ്മൾ ഇനിയും പഴയ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങൾ അതിൽ തന്നെ ഉറച്ചു നിന്നിരുന്നാൽ നമ്മുടെ രാജ്യമോ നമ്മുടെ നാടോ പുരോഗമിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.